ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട് എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനോടൊപ്പം വേദി പങ്കിടുകയോ അദ്ദേഹത്തോടൊപ്പം പരിപാടികളിൽ പങ്കെടുക്കുകയോ പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയോ ചെയ്യരുത് എന്നതാണ് ഓരോ പാർട്ടി പ്രവർത്തകനിൽ നിന്നും പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇനി ഇന്നലെ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പാലക്കാട് MLA-യോടൊപ്പം വേദി പങ്കിട്ടിട്ടുണ്ട്. അത് അവർ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ പാർട്ടി തീരുമാനത്തോടൊപ്പം നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം അവരിന്നലെ പാലക്കാട് നടന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. അരുതാത്ത കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ വിഷയം സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വം എന്താണ് അതിനകത്ത് തീരുമാനമെടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ വിശദീകരണം നൽകും.
നിരവധി പ്രവർത്തകർ ഇത്തരത്തിൽ കേസുകൾ ഉൾപ്പെടെ പ്രതിയാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ ഇങ്ങനെ പങ്കെടുക്കുമ്പോൾ ഇത് മനോവീര്യത്തെ തകർക്കുന്നതാണ്, ബിജെപിയുടെ പ്രവർത്തകരുടെ മനോവീര്യത്തെ തകർക്കുന്നതാണെന്ന് തോന്നുന്നുണ്ടോ ജില്ലാ പ്രസിഡന്റ്?
ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ വിഷയത്തിൽ യാതൊരുവിധ കൺഫ്യൂഷനും ഇല്ല. പാർട്ടിയുടെ നിലപാട് എന്ന് പറയുന്നത് ഒരു പ്രവർത്തകരും പാലക്കാട് MLA-യോടൊപ്പം സഹകരിക്കരുത്, പൊതുവേദികളിൽ പങ്കെടുക്കരുത്, ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കരുത്, ബഹിഷ്കരിക്കണം എന്നുള്ള രീതിയിലുള്ള നിലപാട് പാർട്ടി എടുത്തിട്ടുണ്ട്. അച്ചടക്കമുള്ള മുഴുവൻ പാർട്ടി പ്രവർത്തകരും ആ തീരുമാനത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നലത്തെ വിഷയത്തിൽ പറഞ്ഞു, അതിനകത്ത് നടക്കാൻ പാടില്ലാത്തതാണ് നടന്നിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വത്തിന് ഇതുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. പാർട്ടിയുടെ സ്റ്റേറ്റ് ലീഡർഷിപ്പ് വളരെ കൃത്യമായ വിശദീകരണത്തിൽ നൽകും.
ജില്ലാ നേതൃത്വം നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ടോ സംസ്ഥാന നേതൃത്വം?
ജില്ലാ നേതൃത്വം ഈ വിഷയം സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവർ ഉടനടി തന്നെ ഇതിൽ മറുപടി തരും. പിന്നെ ഇതിനകത്ത് ചോദിക്കേണ്ടതായിട്ടുള്ള നിരവധി ചോദ്യങ്ങളുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ നിരവധി കൗൺസിലർമാര്, നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ രാഹുലിനോടൊപ്പം കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളിലെ എത്ര പരിപാടികളിലാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്? കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം ഈ പാലക്കാട്ടെ ജനങ്ങളെ പോട്ടെ, കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയല്ലേ? ഈ കേരളത്തിലെ ജനങ്ങളോട് മുൻപിൽ നിന്നുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വളരെ വിശദമായി തന്നെ പറഞ്ഞു, ഞങ്ങള് കൂട്ടായെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന്, പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞു. പക്ഷെ അതേ കോൺഗ്രസ് പാർട്ടിയുടെ നിരവധി നേതാക്കന്മാരെ, കോൺഗ്രസ് പാർട്ടിയുടെ ജനപ്രതിനിധികളെ അദ്ദേഹത്തോടൊപ്പം പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ പാർട്ടി ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയല്ലേ ചെയ്യുന്നത്? കോൺഗ്രസ് പാർട്ടിയുടെ ഏതെങ്കിലും നേതൃത്വം വന്നുകൊണ്ട് ആ പ്രവർത്തകർ ചെയ്തത് തെറ്റാണ് എന്ന് പറയുവാനായിട്ട് ഇതുവരെയായിട്ട് തയ്യാറായിട്ടുണ്ടോ?
പ്രശാന്ത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ചെയർപേഴ്സൺ ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ പാർട്ടി പ്രവർത്തകരോടുള്ള ഒരു നീതികേട് തന്നെയല്ലേ?
അല്ല, ഞാൻ വളരെ വിശദമായി തന്നെ പറഞ്ഞല്ലോ, അവർ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. ആ പരിപാടിയിൽ ചെയർപേഴ്സൺ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നേതൃത്വത്തിന് കൃത്യമായി ഈ വിവരത്തിന്റെ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്
ഈ ജില്ലയിൽ നടപടി സ്വീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം.
സംസ്ഥാന നേതൃത്വം തന്നെ ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടോ ഇതിൽ?
അല്ല, ജില്ലയിൽ ഈ വിഷയം തീരുമാനം നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഓരോ വിഷയങ്ങൾ വരുന്ന സമയത്ത് അത് വിവിധങ്ങളായ പ്ലാറ്റ്ഫോമുകളിൽ ചർച്ച നടക്കേണ്ട വിഷയങ്ങളുണ്ട്. ഈ പാർട്ടിക്ക് പാർട്ടിയുടേതായ സംഘടനാ സംവിധാനങ്ങളുണ്ട്. പിന്നെ ഏതെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും നിന്ന് പറയേണ്ട രീതിയല്ല ഭാരതീയ ജനതാ പാർട്ടിയിലുള്ളത്.
ഈ ബിജെപിയുടെ ജില്ലാ നേതൃത്വം അതുപോലെ തന്നെ നഗരസഭ തമ്മിൽ ഒരു ഐക്യമില്ലേ? കാരണം നിങ്ങൾ ഇത്തരത്തിലൊരു നിലപാട് അറിയിച്ചിട്ടും പിന്നീട് അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് അതൊരു ഐക്യമില്ലായ്മന്റെ ഒരു സ്വഭാവം കൂടി.
പാർട്ടി നഗരസഭയും ഐക്യമില്ല എന്ന് നിങ്ങൾ ഏതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അല്ല, നിങ്ങൾ
നഗരസഭയിൽ 28 കൗൺസിലുണ്ട്.
അതായത് നിങ്ങൾ നിരന്തരം സമരം
പരിപാടിയിൽ പങ്കെടുത്തു.
അല്ല, ചെയർപേഴ്സൺ ഈ പരിപാടിയിൽ പങ്കെടുത്തത് പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എന്ന് പാർട്ടി പറഞ്ഞു.
നടത്തുന്നു.
ഇതേ നിലപാട് തന്നെയാണുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവര് ഇതിനെക്കുറിച്ച് വിശദമായ വിശദീകരണം സംസ്ഥാന നേതൃത്വത്തിന് നൽകി. സംസ്ഥാന നേതൃത്വം ഉചിതമായ നടപടിയെടുക്കും, ഉചിതമായ തീരുമാനമെടുക്കും.
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം പ്രശാന്ത് ശിവൻ, കൃഷ്ണകുമാർ, അതുപോലെ തന്നെ PT Usha പങ്കെടുത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് തന്നെ അറിയിച്ചില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റിന് ചെയർപേഴ്സൺ പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു വിഷയം കൂടെ നിലനിൽക്കുകയാണ്.
ആ പരാതി ഉണ്ടോ? കയ്യിലുണ്ടോ? നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഞങ്ങളുടെ കയ്യിലില്ല, പക്ഷെ പരാതി നൽകിയിട്ടുണ്ട്.
അല്ല, പരാതി നൽകിയത് നിങ്ങൾക്ക് എവിടുന്ന് വിവരം ലഭിച്ചു?
പരാതി മുഖ്യമന്ത്രി യാഥാർത്ഥ്യം.
അല്ല, അങ്ങനെയല്ല, ഒരു മിനിറ്റ്. ഞാൻ ഇതിനകത്ത് ഞാൻ ആ പരാതി കണ്ടിട്ടില്ല. ഞാൻ ചോദിച്ചത് ഒരു മിനിറ്റ്, ഞാൻ അതിന് കൃത്യമായിട്ട് ആൻസർ പറയാം. നിങ്ങൾ ഇത്തരത്തിൽ പരാതി നൽകി എന്ന് പറയുന്നുണ്ട്. ഈ പരാതിയുമായി ബന്ധപ്പെട്ട് പരാതിയുടെ കോപ്പി ഞാൻ കണ്ടിട്ടില്ല. രണ്ട്, പാർട്ടിയുടെ ഏത് നേതൃനിരയിൽപ്പെട്ട ഒരാളും ഇത്തരത്തിലൊരു പരാതിയെക്കുറിച്ച് ആരും തന്നെ കേട്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ ഇത്തരത്തിലൊരു ഇൻഫർമേഷൻ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ പരാതിയുടെ കോപ്പി എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കൂടെ ഗുണകരമാവും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് MLAയുടെ ഫണ്ട് വാങ്ങുന്നോ വാങ്ങുന്നില്ലേ എന്നതല്ല വിഷയം. ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിലെ സ്ത്രീ ജനങ്ങളുടെ കൺസേണിനെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് കോൺഗ്രസ് നൽകുന്ന എന്താണ് മറുപടി എന്നുള്ള ചോദ്യവുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധങ്ങളും BJPയുടെ നിലപാടും രാഷ്ട്രീയത്തിന് അതീതമാണ്. രാഷ്ട്രീയമായിട്ടല്ല ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്, മറിച്ച് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന്റെ ആശങ്കയാണ്. ആ സ്ത്രീ സമൂഹത്തിന്റെ ആശങ്ക എന്നുള്ള നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു രീതിയിലും കോംപ്രമൈസ് ചെയ്യുവാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറല്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും എവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ അതൊന്നും പാർട്ടി നിലപാടല്ല. പാർട്ടിയുടെ തീരുമാനം വളരെ സ്പെസിഫിക് ആണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാകും. അദ്ദേഹം രാജിവെക്കണം. കോൺഗ്രസ് പാർട്ടി കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനോട് മറുപടി പറയുവാൻ തയ്യാറാവണം. ഒരേ സമയത്ത് രാഹുലിനെ പുറത്താക്കിയെന്ന് പറയുന്നുണ്ട്. രാഹുലിന് സംരക്ഷണം ഒരുക്കുന്നത് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കന്മാരാണ്. ഇതിന് മറുപടി പറയുവാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവണം. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്റ്റാൻഡിങ്.
ഈ പ്രമീള ശശിധരൻ പാർട്ടിയെ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എങ്ങനെയായിരിക്കും ബിജെപി ഇതിനെ കവർ?
ഇതിനകത്ത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇതിനകത്ത് ഈ വിഷയത്തിൽ അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. പിന്നെ ഒരാളൊരു പരിപാടിയിൽ പങ്കെടുത്തു, അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി പ്രതിസന്ധിയിലാവുന്നില്ല. പാർട്ടിയുടെ നിലപാടിൽ പാർട്ടി ഉറച്ചു നിൽക്കുന്നുണ്ട്. 3 മാസം മുൻപ് എന്താണോ നിലപാടെടുത്ത് അത് തന്നെയാണ് പാർട്ടിയുടെ നിലപാട്.
ജില്ലാ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് നടപടിക്ക് ആവശ്യം.
ഇതിനകത്ത് പാർട്ടിയുടെ ഏത് ഫോറത്തിൽ ഞാൻ എന്തൊക്കെ അവതരിപ്പിക്കണോ അത് ഞാൻ വളരെ വിശദമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ചില കാര്യങ്ങൾ നമുക്ക് പത്രക്കാർക്ക് മുൻപിൽ തുറന്നു പറയാൻ പറ്റുന്നതായിരിക്കും, ചില കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ പാർട്ടിയുടെ ഏത് ഫോറത്തിലാണോ ഇത് ചർച്ച ചെയ്യേണ്ടത് ആ ഫോറത്തിൽ ഈ വിഷയം അതിന്റേതായ ഗൗരവത്തിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്.